ന്യൂഡൽഹിയിൽ നിന്നും ഹിമാചൽ പ്രദേശിലെ അംബന്ദ്വാരയിലേക്കുള്ള വന്ദേ ഭാരത് എക്സ്പ്രസിലെ യാത്രയാണ് ഇന്ന് പരിചയപ്പെടുത്തുന്നത്. ട്രെയിൻ നമ്പർ 22447 എന്ന വന്ദേ ഭാരത് ന്യൂഡൽഹിയിൽ നിന്ന് രാവിലെ 5:50-നാണ് പുറപ്പെടുന്നത്. ഈ ട്രെയിനിൽ നമ്മൾ ഇന്ന് ചണ്ഡീഗഡ് വരെയാണ് പോകുന്നത്. ഇന്ത്യൻ റെയിൽവേ ആദ്യം ആരംഭിച്ച വന്ദേ ഭാരത് എക്സ്പ്രസുകളിൽ ഒന്നാണ് ന്യൂഡൽഹി അംബന്ദ്വാര വന്ദേ ഭാരത് എക്സ്പ്രസ്. 2019 ഒക്ടോബറിലാണ് ട്രെയിൻ ആരംഭിച്ചത്. അതുകൊണ്ട് തന്നെ റെയിൽവേ ആദ്യം പുറത്തിറക്കിയ കോച്ചുകളാണ് ഇപ്പോഴും ഈ സർവീസിനായി ഉപയോഗിക്കുന്നത്. യാത്ര പുറപ്പെട്ടപ്പോൾ ആദ്യം നമുക്ക് ഒരു ബോട്ടിൽ വെള്ളം ലഭിച്ചു. അതിന് തൊട്ടു പിന്നാലെ കോഫിയും ബിസ്ക്കറ്റും ലഭിച്ചു. അംബന്ദ്വാര വരെ പോകുന്ന ട്രെയിനിന് 5 സ്റ്റോപ്പുകളാണുള്ളത്. അംബാല, ചണ്ഡീഗഡ്, അനന്ത്പൂർ, ഉന ഹിമാചൽ എന്നിവയാണ് ഈ സ്റ്റേഷനുകൾ. രാവിലെ 5:50-ന് പുറപ്പെടുന്ന ഈ ട്രെയിൻ 11:05-ന് അംബന്ദ്വാരയിലെത്തും. രാവിലെ 7:30 ആയപ്പോൾ പ്രഭാത ഭക്ഷണമെത്തി. ഞാൻ ഓർഡർ ചെയ്തത് നോൺ വെജിറ്റേറിയൻ ഫുഡായിരുന്നു. ഭക്ഷണത്തിൽ പ്രധാനമായും ഒരു പാക്കറ്റ് കേക്ക്, ബ്രെഡ്, അതിനൊപ്പം ബട്ടർ, 2 വെജിറ്റബിൾ റോൾ, ഓംലെറ്റ് എന്നിവയായിരുന്നു പ്രഭാത ഭക്ഷണത്തിൽ ഉണ്ടായിരുന്നത്. ഒപ്പം ചായയും ഉണ്ടായിരുന്നു. 8 മണിയായപ്പോഴേക്കും ട്രെയിൻ അംബാലയിൽ എത്തി. ഹരിയാന സംസ്ഥാനത്തെ ഒരു നഗരമാണ് അംബാല. പഞ്ചാബിനോട് ചേർന്ന് കിടക്കുന്ന ഈ നഗരത്തിന് പ്രധാനമായും 2 നഗരഭാഗങ്ങളാണുള്ളത്. അംബാല സിറ്റിയും അംബാല കന്റോൺമെന്റും. നമ്മളിപ്പോൾ എത്തിയിരിക്കുന്നത് അംബാല കന്റോൺമെന്റ് സ്റ്റേഷനിലാണ്.
चाय पिया, 20 रुपए दिए चाय का, खाने का अलग। दुनिया खा रही है, मैं शक्ल देख रही हूँ।
ട്രെയിനിന്റെ അടുത്ത സ്റ്റോപ്പ് ചണ്ഡീഗഡാണ്. കൊയ്ത്ത് കഴിഞ്ഞ് പാടശേഖരങ്ങൾക്ക് നടുവിലൂടെയാണ് ഈ ട്രെയിൻ കടന്നു പോകുന്നത്. വളരെ മനോഹരമായ കാഴ്ചയാണ് ഇരുഭാഗങ്ങളും നമുക്ക് കാണാൻ സാധിക്കുന്നത്. കൃത്യം 8:30-ന് തന്നെ ട്രെയിൻ ചണ്ഡീഗഡിലെത്തി. ഏറ്റവും മികച്ച ഒരു യാത്രാനുഭവമായിരുന്നു ഈ ട്രെയിനിൽ നിന്നും ലഭിച്ചത്. മറ്റൊരു യാത്രാവിശേഷവുമായി നമുക്ക് മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം.